കത്തോലിക്ക വിശ്വാസപ്രകാരം മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മരണശേഷം ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുന്നു. ശരീരം ജീർണിച്ചു പോകുന്നു. ആത്മാവ് ദൈവത്തെ ദർശിക്കാനായി പോവുകയും അവസാന ദിവസം ഉത്ഥാനം ചെയ്ത ശരീരത്തോട് വീണ്ടും ചേരാനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനം എങ്ങനെ നടക്കുന്നുവെന്നത് ഒരു രഹസ്യമാണെന്ന് സഭ പറയുന്നു. ഒന്ന് കൊറിന്തോസ് പതിനഞ്ചിൻ്റെ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, മരിച്ചവർ എങ്ങനെയായിരിക്കും ഉയർപ്പിക്കപ്പെടുക? ഏത് ശരീരത്തോടു കൂടിയായിരിക്കും അവർ പ്രത്യക്ഷപ്പെടുക? വിഡ്ഢിയായ മനുഷ്യ, നീ വിതയ്ക്കുന്നത് നശിക്കുന്നില്ലെങ്കിൽ അത് പുനർജീവിക്കുകയില്ല. ഉണ്ടാകാനിരിക്കുന്ന പദാർത്ഥമല്ല നീ വിതയ്ക്കുന്നത്, ഗോതമ്പിൻ്റെയോ മറ്റു വല്ല ധാന്യത്തിൻ്റെയോ വെറുമൊരു മണി മാത്രം. നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ വിതയ്ക്കപ്പെടുന്നത് ഭൗതിക ശരീരം, പുനർജനിക്കുന്നത് ആത്മീയ ശരീരം എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും.